ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ടുള്ള വിറകടുപ്പിൽ വേവിച്ച പോർക്ക് കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ കുറേ നേരം നമ്മൾ വിറകടുപ്പിൽ വേവിച്ചുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കുറച്ച് മാങ്ങാപ്പഴമൊക്കെ കഴിച്ചിട്ട് നമുക്ക് ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് നല്ല പഴുത്ത മാങ്ങാപ്പഴം കിട്ടിയിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് നമുക്ക് ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ വിറകടുപ്പിലൊക്കെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കിക്കോ, നല്ല ടേസ്റ്റാണ്. നമ്മൾ ഗ്യാസിൽ വെക്കുന്നതും ഈ ഒരു അടുപ്പിലിങ്ങനെ കുറേ നേരം വെച്ച് വേവിച്ചെടുക്കുന്നതും നല്ല ഡിഫറൻ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കറി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ പോർക്കൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് അതിലേക്ക് സവാളയും പച്ചമുളകും കറിവേപ്പിലയും ഉപ്പും അതുപോലെ മഞ്ഞൾപ്പൊടിയും ഒരു നുള്ള് മുളക് പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് കൈ കൊണ്ട് തിരുമ്മി പിടിപ്പിക്കണം. അതിന് ശേഷം ഒന്നെങ്കിൽ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ വെള്ളം വേണ്ട, ആ പോർക്കിനകത്ത് വെള്ളം മാത്രം മതി. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം. നമുക്കിത് വേവുന്ന സമയത്ത് നമുക്ക് നമുക്കിതിലേക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ചൂടാക്കിയിടണം. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് നമ്മൾ വേവിക്കാൻ വെച്ചേക്കുന്ന ആ ഒരു പോർക്കിലേക്ക്, ഇപ്പോൾ പോർക്ക് വെന്ത് വന്നിട്ടുണ്ട്, മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട്, അതിലേക്ക് ചേർത്തിട്ട് ഇളക്കി കൊടുക്കാം. എന്നിട്ട് അടുപ്പത്ത് തന്നെ വെച്ച് നമുക്ക് കുറച്ചധികം സമയം ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ അത് അത്രയും നേരത്തെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ ഞാനിത് കറിയൊക്കെ തയ്യാറാക്കി ഓഫാക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മൾ വിറകടുപ്പേ വേവിച്ചതിൻ്റെ ആ ഒരു ഇത് കേട്ടോ, ആ ഒരു കളറ് കണ്ടില്ലേ ആ കറിയുടെ, നല്ല ടേസ്റ്റാണ്. ആ എണ്ണയൊക്കെ തെളിഞ്ഞ് ആ നെയ്യൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് എക്സ്ട്രാ എണ്ണ ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ആ ഒരു നെയ്യ് തന്നെയുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. കുറേ അധികം സമയം നമ്മൾ വിറകടുപ്പിലിങ്ങനെ തയ്യാറാക്കുമ്പോൾ കറിക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് വാങ്ങാനായപ്പോൾ ഞാൻ അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. എരിവൊക്കെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കണം. അതുപോലെ ഉപ്പും നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ കറി. നല്ല ടേസ്റ്റാണ്. ചെറിയ ഉള്ളി ഒന്നും ചേർത്തിട്ടില്ല, അല്ലാതെ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, അതുപോലെ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫുള്ള് കണ്ടൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thank you for watching. Bye bye.